ഇസ്രായേലിന് നേർക്ക് നാലതിർത്തിയിൽ നിന്നും ആക്രമണങ്ങൾ തുടരുന്നതിന്റെ വാർത്തയാണ് ഇപ്പോൾ അനുദിനം പുറത്തുവരുന്നത്. എന്നാൽ ഇസ്രായേലിന് വെളിയിൽ നിന്ന് മാത്രമല്ല, ഉള്ളിൽ നിന്നും ഇതാ ഇപ്പോൾ ആക്രമണങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേലിലെ വളരെ പ്രധാനപ്പെട്ട ബീർഷീബ സെൻട്രൽ ബസ് സ്റ്റോപ്പിലാണ് വെടിവെപ്പ് നടന്നത്. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്നാണ് വാർത്ത. ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായും വാർത്ത പുറത്തു വരുന്നുണ്ട്. ഒൻപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ആക്രമണം നടത്തിയ തോക്കുധാരി കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ പോലീസും സ്ഥിരീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് വെച്ച് ഒൻപതോളം പേർക്ക് പ്രാഥമിക ചികിത്സ നൽകിയെന്ന് Israel National Emergency Disaster Ambulance Blood Service എന്നിവർ അറിയിച്ചു. ഒരാളുടെ നില ഗുരുതരമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മൂന്ന് പേരുടേത് ചെറിയ പരിക്കുകളാണ്. ഇവരെ ബീർഷീബയിലെ സോറോക്ക മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്നാണ് വാർത്തകൾ. ഇവരെ വിദഗ്ധ ചികിത്സയ്ക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റൊരു സ്ത്രീക്കും മറ്റ് നാലു പേർക്കും ചെറിയ തോതിൽ പരിക്കുണ്ട്. ഇവർക്ക് മതിയായ ചികിത്സ നൽകിയിട്ടുണ്ട്. പലരും ആക്രമണത്തിന്റെ ഞെട്ടലിലാണെന്നും അധികൃതർ വ്യക്തമാക്കി. ബീർഷീബ ആക്രമണം നടത്തിയ ആക്രമി ഒരു വനിതാ സൈനികയെ കുത്തി മുറിവേൽപ്പിച്ചെന്നും അവരുടെ ആയുധം പിടിച്ചെടുത്തുവെന്നും ഇസ്രായേൽ ആർമി റേഡിയോ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലി ബോഡിഗാർഡ് സൈനികയെയാണ് ആക്രമി കുത്തിയത്. തുടർന്ന് പിടിച്ചെടുത്ത തോക്ക് ഉപയോഗിച്ചാണ് സെൻട്രൽ സ്റ്റേഷനിലുള്ളവർക്ക് നേരെ വെടിയുതിർത്തതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. തീവ്രവാദി ആക്രമണമാണെന്ന് ഇസ്രായേൽ അധികൃതർ സംശയിക്കുന്നുണ്ട്. അഹമ്മദ് സെയ്ദ് സുലൈമാൻ അൽ ഇക്കാബിയാണ് കൊല്ലപ്പെട്ട ആക്രമിയെന്ന് തിരിച്ചറിഞ്ഞതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇയാൾ ഇസ്രായേൽ പൗരനാണ്. ആക്രമണത്തിൽ ഇസ്രായേൽ സൈനികൻ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഒരാഴ്ചക്കിടെ ഇസ്രായേലിലുണ്ടാകുന്ന രണ്ടാമത്തെ വെടിവെപ്പാണിത്. ഒക്ടോബർ ഒന്നിന് ഇറാൻ ആക്രമണം നടത്തിയ അന്നും ടെല്ലവീവിൽ വെടിവെപ്പ് നടന്നിരുന്നു.